മൃഗങ്ങളോടുള്ള ഇഷ്ടം കാരണം അവയെ ഓമനയാക്കി വളർത്തുന്നവർ പലരുണ്ട്. സാധാരണയായി വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളിൽ കാട്ടുമൃഗങ്ങൾ പെടാറില്ല. വന്യമൃഗങ്ങളെ പെറ്റായി വളർത്തുന്നവർ വളരെ കുറവാണ്. ഏതു സമയവും അക്രമാസക്തരാകാൻ സാധ്യതയുള്ള വന്യമൃഗങ്ങളെ കാണുന്നതും പോലും പലർക്ക് പേടിയാണ്. വന്യമൃഗങ്ങളിൽ തന്നെ ഭീമാകാരമായ വലിപ്പം കൊണ്ടും സ്വഭാവം കൊണ്ടും ഭയം തോന്നിപ്പിക്കുന്ന മൃഗങ്ങളാണ് സിംഹങ്ങൾ. ഏത് സമയം വേണമെങ്കിലും വേട്ടയാടപ്പെട്ടേക്കാം എന്നുള്ളത് കൊണ്ട് പലപ്പോഴും മൃഗശാലകളിൽ പോലും അടുത്തിടപഴകാൻ അവസരം നൽകാതെ അല്പം അകറ്റി മാത്രമേ ഇവയെ പരിപാലിക്കാറുള്ളൂ. എന്നാൽ ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്ത് ഒരു വീഡിയോയിൽ ഒരു സിംഹവും മനുഷ്യനും തമ്മിലുള്ള അടുപ്പവും അവർ തമ്മിൽ ഇടപഴകുന്നതുമാണ് കാണുന്നത്. ശരിക്കും അപൂർവങ്ങളിൽപ്പെടുന്ന വീഡിയോയുടെ തുടക്കം ഒരു മനുഷ്യനും സിംഹവും കുന്നിൻ മുകളിൽ ഇരുന്ന് വെയിൽ കായുന്നതാണ്. സിംഹത്തിനൊപ്പം ഇരിക്കുന്ന ആ വ്യക്തിയുടെ കണ്ണിലോ മുഖത്തോ അല്പം പോലും പേടിയില്ല എന്നുള്ളതാണ് വീഡിയോ കാണുന്ന ഏതൊരാളിനെയും അമ്പരപ്പിക്കുന്നത്. അതുമാത്രമല്ല, ആ മനുഷ്യൻ യാതൊരു ഭയവും ഇല്ലാതെ സ്നേഹപൂർവ്വം സിംഹത്തെ തഴുകുന്നതും സിംഹം ആക്രമണത്തിന്റെ ലക്ഷണങ്ങളൊന്നും കാണിക്കാതെ മനുഷ്യന്റെ സ്നേഹനിർഭരമായ പ്രവൃത്തികൾ ആസ്വദിക്കുകയും ചെയ്യുന്നത് കാണാം. പിന്നീട് നിലത്ത് കിടന്നുറങ്ങുന്ന ആ വ്യക്തിക്കടുത്ത് സിംഹം ആദ്യം ഇരിക്കുകയും പിന്നീട് അയാളോട് ചേർന്ന് കിടക്കുകയും ചെയ്യുന്നു. തുടർന്ന് അയാളുടെ തലയിലും കൈകളിലും മുഖത്തും എല്ലാം സിംഹം സ്നേഹത്തോടെ നക്കി തുടയ്ക്കുന്നതും കാണാം. സിംഹം സ്നേഹത്തോടെയും വാത്സല്യത്തോടെയുമാണ് ഈ വ്യക്തിയോട് ഇടപഴകുന്നത്. ഷെയർ ചെയ്ത നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വൈറലായ ഈ വീഡിയോ 1.9 മില്യൺ ആളുകളാണ് ഇതിനോടകം കണ്ടുകഴിഞ്ഞത്. വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത് എവിടെ നിന്നാണോ എന്നുള്ള കാര്യങ്ങൾ വ്യക്തമല്ല. വീഡിയോയ്ക്ക് താഴെ പലരും പ്രശംസകൾ കുറിക്കുന്നുണ്ടെങ്കിലും മറ്റു ചിലർ എന്തൊക്കെ പറഞ്ഞാലും വന്യമൃഗം വന്യമൃഗം തന്നെയാണ് എന്ന് മറക്കരുത് എന്നും കുറിക്കുന്നുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.